കേരളത്തെ മുക്കാൻ പെരുമഴ വരുന്നു. കനത്ത മഴയുമായി ബംഗാൾ ഉൾക്കടലിൽ ഇരട്ട ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. കേരളത്തിൽ കാലവർഷം വീണ്ടും ശക്തിപ്പെടുന്നതിന്റെ മുന്നോടിയായി വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ വീണ്ടും സജീവമായി. മധ്യ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് മുകളിലായി നിലനിൽക്കുന്ന ചക്രവാത ചുഴിക്ക് പുറമെ ബംഗാൾ ഉൾക്കടലിൽ നിലവിൽ ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് ശക്തി പ്രാപിച്ച് നാളെയോടെ ന്യൂനമർദ്ദമായി മാറിയേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിനും പശ്ചിമ ബംഗാളിനും ഒഡീഷയ്ക്കും മുകളിലുമായാണ് ന്യൂനമർദ്ദം രൂപപ്പെടുന്നത്. കേരളത്തിൽ നിലവിലെ ഇടവിട്ടുള്ള മഴയും കാറ്റും അടുത്ത 2-3 ദിവസം തുടരും. വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലർട്ട് അടക്കം പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ഒഴികെ ഇടുക്കി ജില്ലയിൽ വെള്ളിയാഴ്ച ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴ കണക്കിലെടുത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ പരമാവധി 45 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. ന്യൂനമർദ്ദങ്ങളുടെയും ചക്രവാത ചുഴികളുടെയും സ്വാധീനഫലമായി സംസ്ഥാനത്ത് ബുധനാഴ്ച മുതൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. നിലവിൽ 3 ജില്ലകളിലാണ് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ ജില്ലകളിൽ ഓറഞ്ച്, റെഡ് അലർട്ടുകൾ പ്രഖ്യാപിച്ചേക്കാൻ സാധ്യതയുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ 17-ാം തീയതി വരെയും കർണാടക തീരത്ത് ഇന്ന് മുതൽ 17 വരെയും മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.